ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
രജനികാന്തിന്റെ ബിഗ് ബജറ്റ് സിനിമയായി ഒരുങ്ങിയ കൂലി പൂർത്തീകരിച്ചപ്പോൾ നിർമ്മാതാക്കൾ നൽകിയ രൂപയിൽ അഞ്ചു കോടി ബാക്കി ഉണ്ടായതായി സംവിധായകൻ ലോകേഷ് കനകരാജ് തന്നോട് പറഞ്ഞു എന്ന് നാഗാർജുന പറയുന്നു. ലോകേഷിനെ എനിക്ക് എത്ര ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ കൈദി എന്ന സിനിമ കണ്ടത് മുതലാണെന്ന് ഞാൻ പറയും. എന്ത് രസമായിട്ടാണ് അയാൾ ആ സിനിമ ചെയ്തു വച്ചിരിക്കുന്നത്. അതിനുശേഷം ചെയ്ത വിക്രം എന്ന സിനിമ ഒരുപാട് ഇഷ്ടമായി. ആ രണ്ട് സിനിമകൾക്ക് ശേഷം ലോകേഷുമായി വർക്ക് ചെയ്യണമെന്ന ആഗ്രഹം എനിക്കുണ്ടായി. ഏതെങ്കിലും കഥയുണ്ടെങ്കിൽ തന്നെ വിളിക്കുമെന്ന് ഉറപ്പായിരുന്നു. എന്നോട് കഥ പറയുമ്പോൾ എന്റെ കഥാപാത്രം എന്തുമാത്രം കൂളാണെന്ന് മനസ്സിലായി. ആദ്യമായിട്ടാണ് ലോകേഷിന്റെ ഒരു സിനിമയിൽ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള വില്ലൻ എത്തുന്നതെന്ന് തോന്നുന്നു. നായകനോടൊപ്പം നിൽക്കുന്ന കഥാപാത്രത്തെയാണ് ലോകേഷ് എനിക്ക് തന്നത്. ഈ സിനിമ ലോകേഷ് ഷൂട്ട് ചെയ്ത രീതിയും പ്രശംസിക്കപ്പെടേണ്ടതാണ്. ഷൂട്ടിന്റെ അവസാനമായപ്പോഴേക്ക് ലോകേഷ് തന്നോട് സാർ, സൺ പിക്ചേഴ്സ് തന്ന പൈസയിൽ അഞ്ചു കോടി ഇനിയും ബാക്കിയുണ്ട് എന്ന് പറഞ്ഞു. അത് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അതിന് കാരണം യഥാർത്ഥ ബജറ്റിന്റെ അഞ്ച് മടങ്ങ് കഴിഞ്ഞാലും സിനിമ പൂർത്തിയാക്കാത്ത സംവിധായകരുണ്ട്. അക്കാലത്താണ് ലോകേഷ് കനകരാജ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഞെട്ടാതിരിക്കാൻ സാധിക്കില്ലല്ലോ, നാഗാർജുന പറഞ്ഞു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.